വടക്കാഞ്ചേരി പട്ടണത്തെ പ്രളയത്തിൽ നിന്ന് രക്ഷിക്കാൻ വടക്കാഞ്ചേരി പുഴയ്ക്ക് വേണ്ടി അടിയന്തരമായി ആക്ഷൻ പ്ലാൻ രൂപീകരിച്ച് അടുത്ത വേനലിൽ ആറുമാസത്തിനകം പുഴയുടെ ആഴവും പരപ്പും കൂട്ടി നവീകരിക്കുവാനുള്ള അതിതീവ്ര യത്നം തന്നെ നഗരസഭയുടെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു. പുഴയ്ക്ക് എൺപതടി വീതിയുണ്ടായിരുന്നതിപ്പോൾ ചുരുങ്ങി ചുരുങ്ങി പലയിടത്തും അറുപതടിയിൽ ചോടെ മാത്രമാണ് വീതി. പുഴ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചും ആവശ്യമെങ്കിൽ സ്ഥലം ഏറ്റെടുത്തും പുഴ വീതി കൂട്ടി നവീകരിച്ചില്ലെങ്കിൽ മാറിയ കാലാവസ്ഥാ സാഹചര്യത്തിൽ വടക്കാഞ്ചേരിയിലെ പ്രളയം എല്ലാ വർഷവും ആവർത്തിക്കുന്ന പ്രതിഭാസമായി തീരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പുഴയുടെ കുത്തൊഴുക്കിൽ നശിച്ച വടക്കാഞ്ചേരി പുഴയുടെ കുമ്മായച്ചിറയും പരിസരവും സന്ദർശിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രളയത്തെ തുടർന്ന് കുമ്മായച്ചിറയിൽ വലിയ തോതിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി. പുഴയുടെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെട്ടിരിക്കുകയാണ്. വരും ദിനങ്ങളിലും മഴ ശക്തമാകുമെന്ന കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുള്ളതിനാൽ ചിറ പെട്ടെന്ന് തന്നെ വൃത്തിയാക്കിയില്ലെങ്കിൽ പുഴ വീണ്ടും കരകവിയുമെന്നും ഇറിഗേഷൻ വകുപ്പോ നഗരസഭയോ കുമ്മായച്ചിറയിലെ മാലിന്യങ്ങൾ നീക്കിയില്ലെങ്കിൽ പ്രതിപക്ഷ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ പുഴ വൃത്തിയാക്കൽ ഏറ്റെടുത്തു ചെയ്യുമെന്നും ശ്രീ കെ അജിത് കുമാർ പറഞ്ഞു. കൗൺസിലർമാരായ പി എൻ വൈശാഖ്, സന്ധ്യ കൊടക്കാടത്ത്, മണ്ഡലം president Biju Ismail, block Congress secretary Sasimangalam തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു.
വടക്കാഞ്ചേരിയുടെ തെളിനീരൊഴുകുന്ന പുഴയാണ് വടക്കാഞ്ചേരി പുഴ. വാഴാനിയിൽ നിന്ന് ആരംഭിച്ച് നമ്മുടെ പാവറട്ടിയിലെ റെഗുലേറ്റർ ബ്രിഡ്ജിലൂടെ അറബിക്കടലിലേക്ക് പോകുന്ന വലിയ ഏറ്റവും നീളം കൂടിയ ഒരു പുഴയാണ് വടക്കാഞ്ചേരി പുഴ. ഈ പുഴ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പല സ്ഥലങ്ങളിലായിട്ട്, വടക്കാഞ്ചേരി മാത്രമല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് എരുമപ്പെട്ടി, പഴവൂര്, കേച്ചേരി തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ തന്നെ നാശം വഹിച്ചുകൊണ്ടാണ് പോകുന്നത്. അത് പ്രധാനമായിട്ടുള്ള വിഷയം. ഇത് ഏകദേശം എൺപത് അടിയോളം വീ വീതി ഈ പുഴയ്ക്കുണ്ട് എന്നാണ് പറയുന്നത്, പഴമക്കാർ പറയുന്നത്. പക്ഷേ ഇന്ന് ഈ പുഴയുടെ വീതി ഇപ്പോൾ നോക്കിയാൽ നമുക്കറിയാം, ഒരു അറുപത് അടി അടിയോളമാണ് ഈ പുഴയുടെ വീതി നമുക്കിപ്പോൾ കാണുള്ളൂ. ബാക്കിയൊക്കെ പുറമ്പോക്ക് ആളുകൾ കയ്യേറിയിട്ടും പുറമ്പോക്ക് സൈഡിൽ കിടക്കുന്നുണ്ട്. നിർബന്ധമായും ഈ പുഴ ഇനി ഒരു ഫ്ലഡിനെ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു ആറ് മീറ്റർ വീതിയെങ്കിലും ഈ പുഴയുടെ വീതി കൂട്ടണം, ആഴം കൂട്ടണം. അതുപോലെ റെഗുലേറ്ററുകളൊക്കെ വളരെ കൃത്യമാവണം. ഇതിൻ്റെ ശുചീകരണം കൃത്യമായി നടക്കണം. ഇതിലേക്ക് വരുന്ന കൈവഴികൾ വീതി കൂട്ടണം. അവിടെയൊക്കെ തന്നെ ചെറിയ ചെറിയ ചിറകളും മറ്റ് സംവിധാനങ്ങളും ഉള്ളത് അത് വീണ്ടും നന്നാക്കിയെടുക്കണം. അങ്ങനെ വടക്കാഞ്ചേരി പുഴയുടെ ഒരു ആക്ഷൻ പ്ലാൻ, വടക്കാഞ്ചേരി പട്ടണത്തെ രക്ഷിക്കുക എന്നുള്ള വലിയ ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് വടക്കാഞ്ചേരി പുഴയുടെ ഒരു വലിയ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കണം. എത്ര കോടി രൂപയായാലും നമുക്കറിയില്ല ഇപ്പോൾ എത്ര കോടി രൂപയാണ് അതിന് വരിക എന്ന്. പക്ഷെ അത് വടക്കാഞ്ചേരി നിലനിൽക്കണമെങ്കിൽ, വടക്കാഞ്ചേരി പട്ടണം നിലനിൽക്കണമെങ്കിൽ അങ്ങനെ ഒരു ആക്ഷൻ പ്ലാൻ ആവശ്യമാണ്. അതാണ് നഗരസഭ പ്രഥമ പരിഗണന ചെയ്യേണ്ടത്, സർക്കാർ പ്രഥമ പരിഗണനയായിട്ട് ചെയ്യേണ്ടത്. അതില്ലാതെ അവിടെ ഇവിടെയും കുറേ സൈഡ് കെട്ടി കുറച്ച് പുഴയിലെ മണ്ണെടുത്തുകൊണ്ട് മാത്രം വടക്കാഞ്ചേരിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല. ഒന്ന്, നിരന്തരം ഈ വെള്ളം കൂടുമ്പോൾ വാഴാനി ഡാം തുറന്നു വിടുക. എത്ര ലക്ഷക്കണക്കിന് രൂപയാണ്, കോടിക്കണക്കിന് രൂപയാണ് വ്യാപാരികൾക്കും അതുപോലെ തന്നെ കുടുംബങ്ങളിലും ഉണ്ടായിട്ടുള്ളത്. ഓരോ വീട്ടിലും മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപയുടെ ഫർണിച്ചർ, അതുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളൊക്കെ തന്നെ കേടുവന്നിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ ഒരു നാല് ദിവസമായി ഞങ്ങൾ വെള്ളം പൊങ്ങി അപ്പം തൊട്ട് ഞങ്ങൾ എല്ലാ കൗൺസിലർമാരും ഫീൽഡിലുണ്ട്, വളണ്ടിയേഴ്സും ഉണ്ട്. വീടുകളിൽ നിന്ന് ആളുകളെ രക്ഷിക്കൽ, അത് കഴിഞ്ഞപ്പോൾ ക്ലീനിങ്. ഇന്നത്തോടു കൂടി ഏകദേശം തൊഴിലുറപ്പുകാരും നമ്മുടെ വളണ്ടിയേഴ്സും ഒക്കെ കൂടി ക്ലീനിങ്ങിൻ്റെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം പൂർത്തിയാക്കി. ഇനിയിപ്പോൾ ഓഗസ്റ്റിലും സെപ്റ്റംബറിലും വീണ്ടും അതിരൂക്ഷമായ പ്രളയമുണ്ടാവുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് വരുമ്പോൾ വീണ്ടും ഇവരൊക്കെ എവിടെ പോകും? ഇവരുടെ ഉപ രണ്ടായിരത്തി പതിനെട്ടിൽ എല്ലാം നഷ്ടപ്പെട്ട് പുതിയ ഉപകരണങ്ങൾ വാങ്ങിയ ആളുകൾക്ക് വീണ്ടും നഷ്ടപ്പെട്ടു അഞ്ച് ലക്ഷം രൂപ. ഇത് ആര് തരും ഈ നഷ്ടപരിഹാരം? സർക്കാർ കൊടുക്കുന്ന വെറും പതിനായിരം രൂപയാണ്. ആ നഷ്ടപരിഹാരം കൊണ്ട് ഒന്നുമാവില്ല. അപ്പോൾ ജന ഈ അടിയന്തരമായി അടുത്ത ഒരു വർഷത്തിനുള്ളിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ, ഇത് ഒരു പഞ്ചവത്സര പദ്ധതിയായിട്ടൊന്നും നീളാൻ കഴിയില്ല. അടുത്തൊരു വർഷത്തിനുള്ളിൽ വടക്കാഞ്ചേരി പുഴ അടുത്ത ആറ് മാസത്തെ വേനൽക്കാലത്തിനുള്ളിൽ വടക്കാഞ്ചേരി പുഴ നവീകരിക്കാനുള്ള അതിതീവ്ര പരിപാടി സർക്കാർ ഒരു വലിയ പരിപാടിയായിട്ട് ഇത് ഏറ്റെടുക്കണം. അതല്ലെങ്കിൽ അത് ശക്തമായ നിയമ നടപടികളും സമരങ്ങളുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൽ യാതൊരു വിട്ടു പുഴയുടെ കാര്യത്തിൽ ഇനിയൊരു വിട്ടുവീഴ്ചയില്ല. കാരണം രണ്ടായിരത്തോളം കുടുംബങ്ങളാണ് ഇവിടെ വെള്ളത്തിൽ മുങ്ങിയത്. രണ്ടായിരത്തോളം കുടുംബങ്ങൾ, ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ. ഇത് എവിടെ ചെന്ന് അവസാനിക്കും? ഒരു ഭാഗത്ത് ഇരട്ടക്കുളങ്ങര പോലുള്ളിടത്ത് മലയിടിച്ചിൽ, അകമല പോലെയുള്ളിടത്ത് മലയിടിച്ചിൽ, എല്ലാവരെയും ക്യാമ്പിൽ. ഇത് അങ്ങനെയാണെങ്കിൽ സർക്കാർ വലിയൊരു ക്യാമ്പ് ഉണ്ടാക്കിക്കോട്ടെ, എന്നിട്ട് എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് അവിടെ ഇരുത്തിക്കോട്ടെ. അതല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? എല്ലാ വർഷവും ഇത് ആവർത്തിക്കുക. ഇതിനൊരു ഒരു ഒരു ശാശ്വത പരിഹാരം വേണ്ടേ? അപ്പോൾ അതൊരു നിരുത്തരവാദപരമായ പെരുമാറ്റമാണ് നമ്മുടെ അധികാരികളിൽ നിന്നുണ്ടാവുന്നത്. അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ജന ജനകീയ പങ്കാളിത്തത്തോടുള്ള ശ്രമങ്ങൾ ഞങ്ങൾ തുടരും. അടിയന്തരമായി നേരത്തെ പറഞ്ഞ പോലെ പത്ത് കോടി രൂപ അടിയന്തര ദുരിതാശ്വാസവും അധികം താമസിയാതെ ഒരു മാസത്തിനുള്ളിൽ തന്നെ പുഴയുടെ ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.